നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. VC-മാർക്കെതിരെ കടുത്ത നീക്കവുമായി Governor. ഗവർണർക്കെതിരെ സർവകലാശാല ഫണ്ടിൽ നിന്ന് പണമെടുത്ത് കേസ് നടത്തിയ VC-മാർക്കെതിരെയാണ് Governor ഈ നീക്കം നടത്തുന്നത്. സ്വന്തം കേസ് മാത്രം ചെലവിൽ നടത്തണമെന്നാണ് Governor നൽകിയിരിക്കുന്ന നിർദ്ദേശം. VC-മാർക്ക് Governor നൽകിയിരിക്കുന്ന മറ്റൊരു നിർദ്ദേശം ഗവർണർക്കെതിരെ കേസ് നടത്താൻ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്ന് ചെലവിട്ട 1.13 കോടി രൂപ തിരിച്ചടയ്ക്കണമെന്നാണ്. ഗവർണറുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കത്ത് നൽകിയെന്നാണ്. VC-മാർ ഹൈക്കോടതിയും സുപ്രീം കോടതിയും സമീപിച്ചിരുന്നു. അവർ ഈ കോടതികളെ സമീപിച്ചത് സുപ്രീം കോടതി വിധിയെ തുടർന്ന് വിവിധ സർവകലാശാലകളിലെ VC-മാരുടെ നിയമനങ്ങൾ അസാധുവാക്കിയ ഗവർണറുടെ നടപടി അത് ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു കോടതികളെ സമീപിച്ചത്. 1 കോടി 13 ലക്ഷം രൂപ സർവകലാശാലകളുടെ ഫണ്ടിൽ നിന്നും ചെലവിട്ടായിരുന്നു കോടതി ചെലവുകളുടെ ആവശ്യങ്ങൾ നിറവേറ്റിയത്. പക്ഷേ ഇതിന് നീതീകരണമില്ല, ദുർവിനിയോഗമാണ്. ഇതിനായി ചെലവിട്ട തുക VC-മാർ ഉടനടി തിരിച്ചടച്ച് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ചാൻസലർ കൂടിയായ Governor ഇപ്പോൾ കൽപ്പനയായി നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഗവർണർമാരുടെ സെക്രട്ടറി എല്ലാ VC-മാർക്കും അടിയന്തര നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, മന്ത്രി R ബിന്ദുവാണ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ VC-മാർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്ന് ചെലവിട്ട തുക സംബന്ധിച്ച വിശദ വിവരങ്ങൾ വെളിപ്പെടുത്തിയതും അതിന്റെ വിവരങ്ങൾ പറഞ്ഞതും. കേസ് നടത്താൻ കണ്ണൂർ VC ആയിരുന്ന ഗോപിനാഥ് രവീന്ദ്രൻ രംഗത്തുണ്ടായിരുന്നു. അദ്ദേഹം 69 ലക്ഷം രൂപയാണ് ചെലവാക്കിയത്. കുഫോസ് VC ആയിരുന്ന റിജി ജോൺ അദ്ദേഹം ചെലവാക്കിയത് 36 ലക്ഷം രൂപയാണ്. മാത്രമല്ല, സർവകലാശാല VC ആയിരുന്ന MS Rajashree 1.5 ലക്ഷം രൂപ ചെലവാക്കി. കാലിക്കറ്റ് VC ആയിരുന്ന MK Jayaraj 4.25 ലക്ഷം രൂപയും കുസാറ്റ് VC KN Madhusoodanan 77,500 രൂപയും ചെലവാക്കിയിട്ടുണ്ട്. മലയാളം സർവകലാശാല VC ആയിരുന്ന V Anilkumar അദ്ദേഹം ചെലവാക്കിയത് 1 ലക്ഷം രൂപയാണ്. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി VC ആയിരുന്ന മുബാറക് പാഷ അദ്ദേഹം ചെലവാക്കിയത് 53,000 രൂപയാണ്. സർവകലാശാല ഫണ്ടിൽ നിന്നാണ് അവർ ഈ കേസൊക്കെ നടത്താനായി ഇത്രയും രൂപ ചെലവിട്ടത്. ഇതാണ് മന്ത്രി ലെജിസ്ലേറ്റീവ് അസംബ്ലിയെ രേഖാമൂലം അറിയിച്ചത്. ഈ കണക്കുകൾ പുറത്തു വന്നതോടെയാണ് Governor നിർദ്ദേശവുമായി രംഗത്ത് വന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി KK രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം നൽകിയത് ചോദ്യം ചെയ്തുള്ള ഹർജി, അതിനുവേണ്ടി കോടതി ചെലവിനായി 8 ലക്ഷം രൂപയാണ് ചെലവാക്കിയത്. അതും യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്ന് തന്നെയാണ് ചെലവാക്കിയത്. പക്ഷേ സുപ്രീം കോടതിയുടെ ഫയൽ ചെയ്ത ഹർജിയുടെ വിചാരണ പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ കേസിന്റെ ചെലവുകൾ സർവകലാശാല നൽകിയിട്ടില്ല എന്ന് മന്ത്രി ലെജിസ്ലേറ്റീവ് അസംബ്ലിയെ അറിയിച്ചിരിക്കുകയാണ്. കേരള MG digital സർവകലാശാല VC-മാർ ഹർജികൾ ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ യൂണിവേഴ്സിറ്റി ഫണ്ട് ചെലവാക്കിയതായി ലെജിസ്ലേറ്റീവ് അസംബ്ലി രേഖകളിൽ കാണിക്കുന്നില്ല. ഈ ഒരു കാര്യം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയാണ്. എന്തായാലും കോടതി ചെലവുകൾക്ക് തുക അനുവദിച്ച നടപടി Governor റദ്ദാക്കിയിട്ടുണ്ട്.
ഗവർണറുടെ ഈ നടപടി, അതായത് അദ്ദേഹം കോടതി ചെലവുകൾക്ക് തുക അനുവദിച്ച നടപടി റദ്ദാക്കിയത് VC-മാർക്ക് വലിയ രീതിയിൽ തിരിച്ചടിയായിരിക്കുകയാണ്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിർണായകമായ ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതി ഇപ്രകാരമായിരുന്നു: സർവകലാശാല ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള കോടതി വ്യവഹാരങ്ങളിൽ അവർ സ്വന്തം ചെലവിൽ കോടതിയെ സമീപിക്കുന്ന സാഹചര്യത്തിൽ VC-മാർ ഫയൽ ചെയ്ത ഹർജികൾക്ക് വേണ്ടി ചെലവിട്ട തുക ബന്ധപ്പെട്ട VC-മാരിൽ നിന്നോ തുക അനുവദിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ നിന്നോ ഈടാക്കണമെന്നാവശ്യപ്പെട്ട് ആണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് പരാതി നൽകിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.